പ്രകാശിപ്പിക്കാൻ ഇരുട്ട് അന- അനിവാര്യമാണ്. ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ വേദനകളും. പുതിയ പ്രതീക്ഷയിലേക്ക് ഗോസ്പൽ ഫോർ the poor എന്ന ആത്മീയ കൂട്ടായ്മയുടെ He Will Come Again എന്ന ചിത്രത്തിന് ശേഷം രണ്ടാമത്തെ ചിത്രമായ Christian World View Film Award ഫെസ്റ്റിവലിൽ രണ്ട് അവാർഡ് നേടിയ the hope ഇതാ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രകാശിപ്പിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളോടൊപ്പം ഈ ചിത്രം കാണുവാൻ ഹോപ്പ് എന്ന ചിത്രത്തിന്റെ മുന്നണി പിന്നണി പ്രവർത്തകരും ആയ ആയവർ ഒരുപാട് പേർ നമ്മളോടൊപ്പം ചേരുന്നു. ഒരിക്കൽ കൂടി നിറഞ്ഞ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ വേദിയിൽ വിശിഷ്ട അതിഥികളെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടി ഈ ചലച്ചിത്രത്തിന്റെ ലൈൻ പ്രൊഡ്യൂസറും നടനുമായ ശ്രീ ജോൺ ഡാനിയലിനെ സ്വാഗതം അർപ്പിക്കാൻ ക്ഷണിക്കുന്നു.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇവിടെ കടന്നു വന്ന് ഇതിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി വിൽസൺ ശങ്കരത്തിലച്ഛൻ, ബഹുമാനപ്പെട്ട പുല്ലേലച്ഛൻ, ബഹുമാനപ്പെട്ട ജോസ് അച്ഛൻ, ടിനോ തങ്കച്ചനച്ഛൻ, കൂടാതെ ഈ സിനിമയുടെ നായകനായി അഭിനയിക്ക നായകനായി അഭിനയിച്ചിട്ടുള്ള ഗിബ്രി ജോസ് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന കാർത്തിക് സനീഷ് ബോസ്, അദ്ദേഹം സംവിധാനം ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് ക്രിയേറ്റീവ് ഡയറക്ടർ എന്നാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ വിനോദ് പറവൂർ, അതിലുപരിയായി നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് ഇന്നിവിടെ കന്ന് കടന്നു വന്നിരിക്കുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും മലയാള സിനിമയിലെ നടനും തിരക്കഥാകൃത്തും സംവിധായകനും അതിലുപരി ടി വി ചാനലുകളിൽ കൂടി യൂട്യൂബിൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ എം പി പത്മകുമാർ. അദ്ദേഹം ഇപ്പോൾ കേരള ഫിലിം കേരള ഫിലിം സെൻസർ ബോർഡിൻ്റെ ജൂറി അംഗമാണ്. അദ്ദേഹം ഇന്ന് സെൻസർ ബോർഡിൽ അവിടെ പോയിട്ട് ഞാൻ ക്ഷണിച്ചത് പ്രകാരം അച്ചായൻ്റെ ഇതിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും എന്ന് പറഞ്ഞ് ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് നന്ദി സമർപ്പിക്കുന്നു. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. സമയക്കുറവുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളേവരും സിനിമ കാണാനായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബാക്കി ചടങ്ങുകളിലേക്ക് കടക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതുകൂടാതെ നമ്മുടെ കുടശ്ശനാട് കനകമ്മ ചേച്ചി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കനകമ്മ ചേച്ചി ഇന്ന് ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞതാണ്. എങ്കിലും ഇന്ന് ഷൂട്ടിംഗ് ഇല്ലായിരുന്നു, വേറൊരു കർമ്മത്തിന് വേണ്ടി ഇവിടെ നിന്നു. ചേച്ചി കടന്നു വന്നു, ഞാൻ വിട്ടുപോയി, സോറി. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഏവരെയും, പ്രവാസികളായിട്ടുള്ളവരെയും നാട്ടുകാരെയും ഏവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
നന്ദി. അടുത്തതായി പ്രദർശനോദ്ഘാടന ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുവാൻ വേണ്ടി കുടശ്ശനാട് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ഇടവക വികാരിയായിരിക്കുന്ന റവറന്റ് ഫാദർ വിൻസെന്റ് ശങ്കരൻ അച്ഛനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവത്തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്യ വൈദിക ശ്രേഷ്ഠതയ്ക്ക് ഏറ്റവും സ്നേഹത്തോടുള്ള, പ്രത്യേകമായും സമൂഹത്തിൽ വിവിധ സന്ദേശങ്ങൾ നൽകുന്ന സിനിമാ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് ഈ ചിത്രം കാണുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, സമൂഹത്തിൽ വലിയ സന്ദേശമാണ് നാടകവും സിനിമയും ഒക്കെ നൽകുന്നത് നമുക്കറിയാം. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നതായിട്ടുള്ള ബൈബിൾ നാടകത്തിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ വലിയ സന്ദേശം നൽകുവാൻ തക്കവണ്ണം ഏറ്റവും ആദരണീയനായ നമ്മുടെ ഭദ്രാസന സെക്രട്ടറി പി കെ കോശിയച്ചനെയും പ്രത്യേകമായും നമ്മുടെ ഭദ്രാസന കൗൺസിൽ അംഗം നമ്മുടെ പ്രിയ പ്രിൻസച്ചൻ, പ്രിയ ജിജോ അമ്മോട്ടച്ചനെ സാദരം സ്വാഗതം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത്, സമൂഹത്തിൽ വലിയ സ്വാധീനവും ചലനവും സൃഷ്ടിക്കുവാനായിട്ട് ഓരോ സിനിമയും ഓരോ വിധത്തിലും വളരെ വളരെ പ്രയോജനം ചെയ്യുന്നുവെന്നറിയാം. പക്ഷേ ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ളവരുടെ ബാല്യകാലങ്ങളിൽ അല്ലെങ്കിൽ അറിയാറായ നാളുകളിൽ കണ്ട ചില ചിത്രങ്ങളും ഇന്ന് കാണുന്ന ചിത്രങ്ങളും സന്ദേശത്തിൽ എന്തെങ്കിലും വ്യത്യാസം അത് പൂർണ്ണമായും ഒരു പക്ഷേ ബിസിനസ് താല്പര്യത്തോടു കൂടി പ്രവർത്തിച്ച് സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാതെ തിന്മയിലേക്ക് തള്ളിവിടുന്നുണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യം ഉയർന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കേണ്ടതാണ്. ഒരുപക്ഷേ ഈ സമൂഹത്തിന് ഇന്നിൻ്റെ ചില നല്ല സന്ദേശം കൊടുക്കുവാൻ കഴിയുമെങ്കിൽ അത് ഏറെ പ്രയോജനകരമാണ്. ദി ഹോപ്പ് എന്ന ചിത്രം നൽകുന്ന സന്ദേശം അത് ക്രിസ്തീയമായ അടിസ്ഥാനമാക്കിയുള്ള ചിത്രമാണ്. ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും പ്രിയപ്പെട്ട ജോൺ ഡാനിയേൽ പറഞ്ഞ അറിവ് അനുസരിച്ച് പറയുമ്പോൾ വലിയൊരു സന്ദേശമാണ് അതിൽ കൂടി പകരുവാനായിട്ട് അവരുദ്ദേശിച്ചിട്ടുള്ളത്. പ്രത്യേകം നമ്മുടെ ദേവാലയത്തെ സംബന്ധിച്ച് നമ്മുടെ ഇടവാംഗം ഏറ്റവും പ്രിയപ്പെട്ട ജോൺ ഡാനിയേൽ ഞാൻ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കൃത്യമായ അഭിനന്ദനങ്ങൾ അറിയിച്ച് എല്ലാവിധമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഈ നല്ല സന്ദേശം സമൂഹത്തിൽ ലഭിപ്പാൻ, പകരുവാൻ കൂടുതൽ അത് പ്രയോജനപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദി അച്ഛാ. അടുത്തതായി ആദരിക്കുന്ന ചടങ്ങാണ്. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ Kerala State Film Censor Board jury മെമ്പറായി സേവനം അനുഷ്ഠിക്കുന്ന എം വി പത്മകുമാർ പത്മനാഭൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അവാർഡ് നൽകുന്നതിനായി പത്മകുമാർ സാർ ക്ഷമിക്കണം. അവാർഡ് നൽകുന്നതിനായി റെവറന്റ് ഫാദർ വിൽസൺ ശങ്കരത്തിൽ അച്ഛനെ ക്ഷണിച്ചുകൊള്ളുന്നു. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ എം പി പത്മകുമാർ സാറിന് വിൽസൺ അച്ഛനും പി കെ കോശി അച്ഛനും ചേർന്ന് ആദരിക്കുന്നു. നന്ദി. അടുത്തതായി തിരക്കഥാകൃത്തും സംവിധായകനുമായ കാർത്തിക് സനീഷ് ബോസിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും സംവിധായകനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അവാർഡ് നൽകുവാനായി റെവറന്റ് ഫാദർ ഡാനിയൽ പുല്ലേലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ഈ നാടിന്റെ അഭിമാനം, കുടശ്ശനാടിന്റെ പ്രിയപ്പെട്ട കലാകാരി ജെ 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 ഹേ എന്ന സിനിമയിലൂടെ പ്രശസ്തമായ കനകമ്മ ചേച്ചിക്ക് അവാർഡ് നൽകുന്നതിനായി റെവറന്റ് ഫാദർ ടിനോ തങ്കച്ചനെ ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി. അടുത്തതായി ഈ ചിത്രത്തിന്റെ ഹോപ്പ് സിനിമയിലെ നായകനായി നായകനായ ഗബ്രി ജോസിന് റെവറന്റ് ഫാദർ ജോസ് അച്ഛൻ അവാർഡ് നൽകി സ്വീകരിക്കുന്നു. അടുത്തതായി ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളായ വിനോദ് പറവൂരിനെ റെവറന്റ് ഫാദർ മത്തായി സക്രിയ അച്ഛൻ ആദരിക്കുന്നു.
അടുത്തതായി ഈ നാടിന്റെ അഭിമാനവും നായകനും ഈ സിനിമയിലെ നായകനുമായിരുന്ന ജോൺ ഡാനിയൽ കുടശ്ശനാടിനെ ആദരിക്കുവാൻ വേണ്ടി ജിജോ അച്ഛനെ ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി. നമ്മളെല്ലാവരും കാത്തിരുന്ന ഈ ചലച്ചിത്രത്തിന്റെ പ്രദർശനോദ്ഘാടനം ഇവിടെ ആരംഭിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു നല്ലൊരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ട് എം പി പത്മകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ അവതാരികയ്ക്ക് ആകെ ഒരു കൺഫ്യൂഷനാണ്. ബഹുമാന്യരായ പൂജിതരായ ഏഹ്, എല്ലാ വൈദികർക്കും എൻ്റെ നമസ്കാരം. ഈ ഇടവകയിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സിനിമ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരു സിനിമയിലെ ഒരു നായകന്റെ ചെറിയൊരു മീശവലി പോലും ഒരു സമൂഹം ഏറ്റെടുത്ത് പിരിച്ചു നടക്കുന്നുണ്ട്. ഒരു നായകൻ ഒരു കോളേജിലേക്ക് ജീപ്പ് പിടിച്ച് കയറ്റിയാൽ അടുത്ത കോളേജിലേക്ക് ജീപ്പ് പിടിച്ച് കയറ്റാനായിട്ട് പിള്ളേർ ശ്രമിക്കാറുണ്ട്. പല നമ്മുടെ ഏഹ്, പുരാതന കാലമൊക്കെ എടുക്കുകയാണെങ്കിൽ, ചരിത്രം എടുത്ത് ചികഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു സമൂഹത്തെ സ്വാധീനിക്കാനായിട്ട് കലയെ കൊണ്ട് സിനിമ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പാട്ടും സിനിമയിലെ പാട്ടും അല്ലെങ്കിൽ കഥകളും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ അതിലെടുക്കുന്ന സന്ദേശം ആ സമൂഹത്തിൽ പ്രതിഫലിക്കുമെന്ന് പറയാറുണ്ട്. ഇവിടെ ഇരുന്ന് ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ടിരുന്ന് അതിൻ്റെ സിനോപ്സിസ് വായിക്കുമായിരുന്നു, ദ ഹോപ്പിന്റെ. അപ്പൊ അത് പറഞ്ഞിരിക്കുന്ന വിഷയം ഈ ശാസ്ത്രത്തിനും അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ആധുനികതയ്ക്കും ഒക്കെ അപ്പുറത്തേക്ക് ഒരു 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 എന്ന് പറഞ്ഞ ഒരു അദൃശ്യ ശക്തിയുണ്ട്. നമ്മൾ കരുതുന്ന എല്ലാം മനുഷ്യൻ നിർമ്മിക്കുമെന്ന് കരുതുന്നിടത്ത് ഒരു ദൈവത്തിന്റെ കരങ്ങൾ നമ്മളെ അറിയാതെ കൊണ്ടുപോകാറുണ്ട്. എനിക്ക് ഒരുപാട് വിശ്വാസം, കർത്താവിൽ വിശ്വാസമുള്ള ഒരാളാണ്. ജന്മം കൊണ്ട് ഞാനൊരു ഹിന്ദുവാണെങ്കിൽ എൻ്റെ പല പോസ്റ്റുകളും അത് കണ്ടാൽ മനസ്സിലാകും എനിക്ക് കർത്താവിനോട് വല്ലാത്തൊരു അടുപ്പമുണ്ട്. കാരണം കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഹോപ്പാണ്, ജീവിതത്തെ പ്രതീക്ഷിക്കുക എന്നാണ്. അന്ധന്റെ കയ്യിൽ തല തലയിൽ കൈവച്ചിട്ട് കർത്താവ് പറഞ്ഞു, നീ നിനക്ക് കാഴ്ച കിട്ടട്ടെ, നീ നിന്നെ വിശ്വസിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വാക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. കടലിലെ മലയോട് ചാടി അപ്പുറത്ത് പോകുമെന്ന് പറഞ്ഞാൽ അത് നിന്നെ അനുസരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മളെ വിശ്വസിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ തിരശ്ശീലയിൽ ചായത്തിൽ ചാലിച്ച് എഴുതാൻ പോകുന്ന ചിത്രങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അതിന്റെ നന്മ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. പിന്നെ ജോണച്ചാന് എൻ്റെ സുഹൃത്തിന്റെ അളിയനാണ്, നിമ്മി ചേച്ചി എൻ്റെ സുഹൃത്തിന്റെ സിസ്റ്ററാണ്. അപ്പം എനിക്കറിയാം, ഞാൻ യാദൃശ്ചികമായിട്ടാണ് ജോണച്ചാനെ പരിചയപ്പെടുന്നത്. അപ്പം അന്ന് മുതൽ എനിക്കറിയാം ഒരു കലാകാരൻ വല്ലാതെ കിടന്ന് വെമ്പുന്നുണ്ട് മനസ്സിൽ. ചെറിയ ചെറിയ വേഷങ്ങളായാലും അതിലൂടെ തൻ്റെ സാന്നിധ്യം മലയാള സിനിമയിൽ അറിയിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര തിരക്കാണെങ്കിലും ഞാൻ ഓടി വന്നതാണ്. പിന്നെ എന്നെ ഇവിടെ വന്നപ്പോൾ എന്നെ വല്ലാതെ അതിശയിപ്പിച്ചത് കാരണം ചേച്ചിയുടെ ഒരു ഇതാണ്. ഞാൻ ജെ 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 ഹോ കണ്ട സമയത്ത് സാധാരണ ഒരു നടി അല്ലെങ്കിൽ നടൻ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരുപാട് അസ്വാഭാവികതകൾ വരാറുണ്ട്, കൃത്രിമത്വം വരാറുണ്ട്. ചേച്ചി ആ കഥാപാത്രമൊക്കെ അത്ര തന്മയത്വത്തോടെ അഭിനയിച്ചപ്പോൾ എനിക്ക് അസൂയ തോന്നി. മലയാള സിനിമ എന്തേ ഇത്ര താമസിച്ച് കണ്ടെത്തിയെന്ന് എനിക്ക് തോന്നിപ്പോയി. എന്തായാലും ഈ ഒരു സമയത്ത് ആ ചേച്ചിയെ കാണാൻ പറ്റിയൊരു ഭാഗ്യമാക്കി തന്നു. ഇവിടെ വരാൻ അനുവദിച്ച കർത്താവിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ ചിത്രം ഇനി ഒരുപാട് വേദികൾ പിന്നിടട്ടെ, ഒരുപാട് പേരുടെ മനസ്സിൽ വെളിച്ചം വിതറട്ടെ എന്ന് ഞാൻ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നന്ദി.
കനകമ്മ ചേച്ചിയെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന ദൈവതുല്യരായ ഫാദേഴ്സ്, ഡയറക്ടേഴ്സ്, എന്നിവിടെ എത്തിച്ചേർന്ന ഇതിൻ്റെ നായകൻ, പ്രൊഡക്ഷൻ കൺട്രോളർ, ഇനി ഒരാളുകൂടെ ഉണ്ടല്ലോ, ഡയറക്ടർ, പിന്നെ നമ്മുടെ സ്വന്തം എൻ്റെ നാട്ടുകാർ ജോൺ ഡാനിയൽ ഇതിനു മുമ്പേ എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇന്നെനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, പൃഥ്വിരാജിൻ്റെ പടത്തിൽ പോകേണ്ടതായിരുന്നു. അപ്പോൾ രേഖയ്ക്കും പൃഥ്വിരാജിനും ഡേറ്റ് അങ്ങോട്ട് നീക്കിയത് കാരണം ഇനി പതിനൊന്നാം തീയതി പോയാൽ മതി. ഭയങ്കര ഭാഗ്യമെന്ന് കരുതട്ടെ ഇവിടെ എത്തി എത്തപ്പെടാൻ കഴിഞ്ഞത്. സാറിൻ്റെ വാക്കുകൾക്ക് ഒന്നുകൂടി ഞാൻ നന്ദി പറയുന്നു. ഹോപ്പ് എന്ന സിനിമ, ദ ഹോപ്പ്, രാവിലെ എന്നോട് പറഞ്ഞു, പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല മെസ്സേജുകൾ കോർത്തിണക്കിയ ഈ ചിത്രത്തിന് എൻ്റെ എല്ലാവിധ അനുഗ്രഹ ആശംസകളും ഞാൻ നേരുന്നു. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഹോപ്പ് നമുക്കെല്ലാവർക്കും ഹോപ്പായി തന്നെ തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ആദരങ്ങളോടെ നന്ദി.
അടുത്തതായി ഹോപ്പ് സിനിമയുടെ തിരക്കഥാകൃത്തും സംവിധായകനുമായ കാർത്തിക് സനീഷ് ബോസിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരെല്ലാവരും സ്നേഹം, എല്ലാവരോടും സ്നേഹം. ആം, ഈ ഒരു സിനിമ ദി ഹോപ്പ് സിനിമയുടെ ക്രിയേറ്റീവ് ഡയറക്ടറാണ് ഞാൻ. ഈ സിനിമ ആദ്യം എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒരു ജൂൺ മാസത്തോടു കൂടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള പ്രിയപ്പെട്ട നമ്മുടെ ജോൺ ഡാനിയൽ അച്ചായൻ എന്നെ വിളിച്ചിട്ടൊരു ദിവസം പറയുന്നു, ഒരു ടീം, ഒരു സുവിശേഷ പ്രവർത്തകർ ജോൺ അച്ചായനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു അവർക്കൊരു സിനിമ ചെയ്യണം, അത് സുവിശേഷവുമായി ബന്ധപ്പെട്ട അതിലുപരി എല്ലാ ജനങ്ങൾക്കും ഒരുപാട് മെസ്സേജ് നൽകുന്ന ഒരു സിനിമയായിരിക്കണം. അപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ വേണം കൂടെ നിൽക്കാൻ, എല്ലാ കാര്യങ്ങളിലും ആ സിനിമ സംവിധാനം ചെയ്തു കൊടുക്കാൻ ഒരു വ്യക്തി വേണം. അപ്പോൾ അങ്ങനെ വന്നപ്പം ഞാൻ കാർത്തികിൻ്റെ പേരാണ് ആദ്യം പറഞ്ഞത്. എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. ആദ്യം എന്നോട് പറഞ്ഞത് ഒരു ഷോർട്ട് മൂവിയെ പറ്റിയായിരുന്നു, ഒരു ഷോർട്ട് സിനിമ, ഒരു ഏകദേശം ഒരു അരമണിക്കൂർ വരുന്ന ഒരു സിനിമ. ഞാൻ പറഞ്ഞു നേരിട്ട് കാണാം എന്ന് പറഞ്ഞു. നേരിട്ട് കണ്ടു. അതിനുശേഷം അന്ന് അവിടെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഒരു ഒരു ഡിസ്കഷനിൽ ഇത് എത്രത്തോളം മനോഹരമാക്കാം എന്ന് വീണ്ടും ചിന്തിച്ചപ്പോൾ ഇതൊരു സിനിമയാക്കി മാറ്റണം എന്നുള്ളൊരു ഒരാലോചന ദൈവം എല്ലാവർക്കും നൽകി. അതിൻ്റെ ഭാഗമായി പിന്നീട് ഒരു സിനിമയാക്കി അവതരിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാവരും മനസ്സിൽ കൊണ്ടു നടന്നുകൊണ്ടായിരിക്കാം ദൈവം അതിനുള്ളൊരു വഴി ഒരുക്കി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ഇതിൻ്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇപ്പം ഏകദേശം എത്ര സ്ക്രീന് നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്? ആയിരത്തിന് മുകളിൽ സ്ക്രീൻ ചെയ്തിരിക്കുന്നു ഈ സിനിമ. അപ്പം ഏകദേശം ഒരു നോർമൽ ഒരു സിനിമ ആൾക്കാർ കാണുന്നതിൽ കൂടുതൽ കണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ എന്തുകൊണ്ട് ആ സിനിമ സംവിധാനം ചെയ്തത് ഞാനാണെങ്കിലും, എന്ന് വെച്ചാൽ അതിൻ്റെ ഓരോ ഷോട്ടുകളും കാര്യങ്ങളും എല്ലാം ചെയ്തത് ഞാനാണെങ്കിലും അതിൻ്റെ പേര് ഇതിൻ്റെ എല്ലാം മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു സുവിശേഷകനായിട്ടുള്ള ജോയി കല്ലുക്കാരൻ എന്നുള്ള ഒരു വ്യക്തിയാണ് സംവിധായകനായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അദ്ദേഹമാണ് അതിന് ചുക്കാൻ പിടിച്ച് മുന്നിൽ നിന്നത്. ഞാനതിൻ്റെ ഒരു ഭാഗമായെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഒരു തോട്ട് വന്നപ്പോൾ തന്നെ അത് മുന്നോട്ട് നീക്കി, ദൈവം അതിന് വഴിയൊരുക്കി. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇത്രയും സിനിമാക്കാരുണ്ടായിട്ടും അവരുടെ കയ്യിൽ അതിനായിട്ട് ഫണ്ട് കുറവാണെങ്കിലും അവരെ ഇറങ്ങി തിരിച്ചു ഒരു സിനിമ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നു. അവർക്കറിയാവുന്ന ഒരുപാട് സിനിമാക്കാരുണ്ടായിരുന്നു, എന്നെ എന്നെക്കാളും പ്രശസ്തരായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ പ്രശസ്തനായിട്ടില്ല, പ്രശസ്തരായിട്ടുള്ള ഒരുപാട് പേര് അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എന്തുകൊണ്ട് എന്നിലേക്ക് അത് വന്നു, ഞാൻ തന്നെ ഇത് എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളൊരു തീരുമാനം എന്തുകൊണ്ടുണ്ടായി എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി, ഞാനൊരു ഹൈന്ദവ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിലും എൻ്റെ ഫാദർ ഒരു നാല് വർഷത്തോളം ബൈബിൾ കോളേജിൽ പോയി പഠിച്ച് ഒരു പാസ്റ്ററായ വ്യക്തിയാണ്. അങ്ങനെ ഒരു പാസ്റ്റർ മകനാണ് ഞാൻ. അപ്പം അങ്ങനെ ഒരാളുടെ കയ്യിലേക്കല്ലാതെ വേറെ ഏത് കൈകളിൽ ഇത് കൊടുക്കും ദൈവം എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം അവർക്ക് അവരോടൊപ്പം നിൽക്കാൻ പറ്റുന്ന, അവർ മുടക്കുന്ന തുക ഒരു രീതിയിലും അവർ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അതിൻ്റെ പണം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു രീതിയിലും പുറത്തു പോകാത്ത രീതിയിൽ വേണം അത് മുന്നോട്ട് നീക്കാൻ. അപ്പം അങ്ങനെ ഒരാളെ ചിലപ്പോൾ ഒരുപക്ഷെ ദൈവം എന്നെ ആയിരിക്കും തിരഞ്ഞെടുത്തത്. ഞാൻ അതിൽ വളരെ സന്തോഷിക്കുന്നു. അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് നയിച്ച മറ്റൊരു വ്യക്തിയാണ് നിങ്ങളുടെ എല്ലാം പ്രിയങ്കരനും പ്രിയങ്കരനായിട്ടുള്ള ജോണച്ചായൻ, ജോൺ ഡാനിയൽ അച്ചായൻ. അദ്ദേഹത്തിനൊരു പ്രത്യേക കൈയടി നിങ്ങൾ നൽകണം. കാരണം ഈ സിനിമയിലൊരു ചെറിയൊരു വേഷമാണ് ജോണച്ചായൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ സിനിമ എവിടെയൊക്കെ പ്രദർശിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ പറ്റുമോ അതിനെല്ലാം അദ്ദേഹം മുന്നിൽ നിന്ന് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ട എല്ലാ സഹകരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുന്നിലേക്കും ഇന്ന് ഈ സിനിമ എത്തിയിരിക്കുകയാണ്. എന്തായാലും നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ ചിത്രത്തിന്റെ നായകനായിരിക്കുന്ന ഗബ്രി ജോസിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലായിട്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞങ്ങൾ സാധാരണ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ഷോസ് നടന്ന സ്ഥലങ്ങളിൽ ഞാൻ ഇതേപോലെ പോയിട്ടുണ്ട്, ആളുകളുടെ റെസ്പോൺസ് അറിയാമെന്ന് വെച്ചിട്ട്. പക്ഷെ സാധാരണ ഞങ്ങൾ ചെല്ലാറുള്ളത് സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് ചെല്ലാറുള്ളത്. അപ്പോൾ ആളുകൾ കാണുന്ന സമയത്ത് ഓ ഇതാ പയ്യനല്ലേ, ഇതാ പയ്യനല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് സംസാരിക്കും, എല്ലാവരും അഭിപ്രായങ്ങളും ഒന്ന് പറയും. ഇന്നിപ്പോൾ ഞങ്ങൾ നേരത്തെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മുഖത്തുള്ളൊരു ആകാംക്ഷ എനിക്ക് കാണാൻ പറ്റും, എന്താണ് ഇവരിതിൽ ചെയ്തു വെച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇന്ന് സിനിമ കാണാൻ വന്നവരാണെന്ന് എനിക്കറിയാം. ഓൾറെഡി എല്ലാവരും സമയം മാറിപ്പോയി ബോറടിച്ചിരിക്കാമെന്ന് അറിയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെറുതായിട്ട് പറഞ്ഞു തീർക്കാം ഞാൻ. ഞാനും ഇതേപോലെ തന്നെ കാർത്തികേട്ടൻ പറഞ്ഞ പോലെ തന്നെ ദൈവനിശ്ചയം എന്നുള്ളൊരു രീതിയിൽ ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ട ഒരാളാണ്. ഞാൻ വേറൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോൾ വന്നു. അന്നേരം എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നു. വിനോദേട്ടനാണ് എന്നെ വിളിച്ചത്. വിനോദേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയുണ്ട് പറഞ്ഞിട്ട് ഒരു സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തന്നു. ആ സ്ക്രിപ്റ്റ് ഞാൻ അപ്പം തന്നെ ഇരുന്ന് വായിച്ചു. എനിക്ക് വായന ഭയങ്കര ഇഷ്ടമാണ്. വായിച്ച അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഓക്കെയാണ്, എനിക്ക് ഓക്കെയാണ്. പേയ്മെന്റിന്റെ കാര്യത്തിലും അങ്ങനെ ഒന്നും ഒന്നും സംസാരിച്ചിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എൻ്റെ ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലൂടെ അല്ലെങ്കിൽ എൻ്റെ കരിയറിലൂടെ ഒരു ദൈവപ്രഘോഷണത്തിന് ദൈവം തന്നൊരു ചാൻസ് ആയിട്ടാണ് ഞാൻ ഈ സിനിമേനെ കണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഞാൻ ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളതും. അപ്പോൾ എല്ലാം ദൈവം നിശ്ചയം പോലെ തന്നെ നടന്നു. ദൈവം സഹായിച്ച് ഇന്നിപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ജോൺ ചൈന thank you so much, ഒരു പ്രത്യേക നന്ദി. ഒരുപാട് പേരെ കാണാൻ പറ്റുന്നുണ്ട്, ഒരുപാട് പേരായിട്ട് ഇടപഴകാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇന്ന് ഈ സിനിമ കണ്ട് ആസ്വദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you so much ഇന്നിവിടെ എന്നെ ഇൻവൈറ്റ് ചെയ്തതിനും ഈ ഒരു വെൽക്കമിനൊക്കെ thank you, thank you so much.
Thank you. അടുത്തതായി ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ കൺട്രോളറായിരുന്ന വിനോദ് പറവൂരിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മലയാളത്തിലെ എഴുപത്താറ് പടത്തിൻ്റെ കൺട്രോളർ, അതിലും വ്യത്യസ്തമായ ഒരു പദ പടത്തിൻ്റെ കൺട്രോളറാകാൻ എനിക്ക് അവസരം തന്ന ജോണച്ചായനും മറ്റ് ഇതിൻ്റെ ടെക്നീഷ്യന്മാരെല്ലാവർക്കും ഞാനൊരു നന്ദി പറയും. അപ്പോൾ ഈ പടം കാണുക, കണ്ട് നിങ്ങൾ ആസ്വദിക്കുക.
നന്ദി. അടുത്തതായി പ്ര- പ്രദർശനോദ്ഘാടനത്തിന്റെ തിരിതെളിക്കുന്നതിനായി ഉദ്ഘാടനത്തിനായി ശ്രീ എം എം പി പത്മകുമാർ സാറിനെ വേദിയിലിരിക്കുന്ന വന്യ അച്ഛന്മാരെയും ക്ഷണിച്ചുകൊള്ളുന്നു.